നമസ്കാരം. തൃശൂരിൽ നിന്നുള്ള MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച സസ്പെൻസുകൾക്ക് വിരാമം. സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. കുടുംബസമേതമാണ് അദ്ദേഹം പുറപ്പെട്ടത്. ഉടൻ ഡൽഹിയിലെത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് സുരേഷ് ഗോപിക്ക് നിർദ്ദേശം നൽകി. അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മറുപടി നൽകിയത്. ഭാര്യ രാധികയ്ക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്കും അവിടെ നിന്ന് കണക്റ്റിംഗ് ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്കും പോകാനാണ് തീരുമാനം. 12:30-നുള്ള വിമാനത്തിൽ അദ്ദേഹത്തിന് ടിക്കറ്റ് കിട്ടി. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമോ കിട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ. നടൻ മോഹൻലാലിനെയും മോദി നേരിട്ട് ഫോണിൽ വിളിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ അസൗകര്യം കാരണം എത്താനാകില്ലെന്ന് മോഹൻലാൽ അറിയിച്ചതായിട്ടാണ് സൂചന. കേന്ദ്രമന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ നിയുക്ത MP Suresh Gopi തന്റെ സിനിമ തിരക്കുകൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. 4 സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും കേന്ദ്രമന്ത്രിയായാൽ ഈ സിനിമകൾ മുടങ്ങുമോ എന്ന ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ രജനീകാന്തും ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ബോളിവുഡ് സംവിധായകൻ കരൺ ജോഹർ, നടന്മാരായ അനുപം ഖേർ, അനിൽ കപൂർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. 11:30-ന് നിയുക്ത മന്ത്രിമാർക്ക് മോദിയുടെ ചായ സൽക്കാരവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയും ക്ഷണിച്ചിട്ടുണ്ട്. വൈകിട്ട് രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഖാർഗെ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. രാജ്യസഭ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് മല്ലികാർജ്ജുൻ ഖാർഗെ പങ്കെടുക്കുന്നതെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ഇന്ത്യ മുന്നണി നേതാക്കളുമായി സംസാരിച്ച ശേഷമാണ് ഖാർഗെ പങ്കെടുക്കുന്നതിൽ അന്തിമ തീരുമാനം വരിക. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ശശി തരൂർ സത്യപ്രതിജ്ഞയ്ക്ക് പകരം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം തത്സമയം കാണുമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് ക്ഷണം ലഭിച്ചില്ലെന്ന് മുതിർന്ന നേതാവ് ജയറാം രമേശ് അഭിപ്രായപ്പെട്ടിരുന്നു. ലോക നേതാക്കൾക്ക് വരെ ക്ഷണമുള്ള ചടങ്ങിലായിരുന്നു കോൺഗ്രസ് നേതാക്കളെ ക്ഷണിക്കാതിരുന്നത്. രാഷ്ട്രീയവും ധാർമ്മികവുമായ തോറ്റ ഒരു വ്യക്തിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് എങ്ങനെ പങ്കെടുക്കുമെന്നും ജയറാം രമേശ് ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസിന് ക്ഷണം ലഭിച്ചത്. അതേസമയം വൈകിട്ട് 7:15-ന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. വിവിധ മേഖലകളിൽ നിന്നായി 8000-ലധികം അതിഥികൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിന് ശേഷം രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു വിശിഷ്ടാതിഥികൾക്ക് വിരുന്നൊരുക്കും. നിരവധി രാഷ്ട്രത്തലവന്മാർ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ, മാലദ്വീപ് president Mohamed Muizzu, Seychelles vice president Mohamed Afif, Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവീന്ദ് കുമാർ ജുഗ്നൌത്ത്, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ടോബ്ഗെ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ചില രാഷ്ട്ര നേതാക്കൾ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ചെന്നൈ റെയിൽവേ ഡിവിഷനിൽ നിന്നുള്ള Vande Bharat loco pilot Aishwarya S Menon, ഏഷ്യയിലെ ആദ്യ വനിതാ ലോക്കോ പൈലറ്റ് സുരേഖ യാദവ് എന്നിവർക്കും പരിപാടിയിലേക്ക് ക്ഷണമുണ്ട്. ആകെ 10 ലോക്കോ പൈലറ്റുമാരും ക്ഷണമുണ്ട്. കൂടാതെ ശുചീകരണ തൊഴിലാളികൾ, ട്രാൻസ്ജെൻഡർ ജീവനക്കാർ, സെൻട്രൽ വിസ്ത പദ്ധതിയിൽ സംഭാവന നൽകിയ തൊഴിലാളികൾ എന്നിവരും ചടങ്ങിൽ അതിഥികളാകും. കഴിഞ്ഞ വർഷം ഉത്തരകാശിയിലെ തകർന്ന തുരങ്കത്തിൽ കുടുങ്ങിയ 41 നിർമ്മാണ തൊഴിലാളികളെ രക്ഷിക്കാൻ സഹായിച്ച റാറ്റ് ഹോൾ മൈനിങ് തൊഴിലാളികളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. നിരവധി പ്രമുഖ മത നേതാക്കൾ, അഭിഭാഷകർ, ഡോക്ടർമാർ, കലാകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ പുരസ്കാര ജേതാക്കളും പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരെ കൂടാതെ സ്ഥാനമൊഴിയുന്ന പാർലമെന്റ് അംഗങ്ങൾ, BJP നേതാക്കൾ, NEC അംഗങ്ങൾ, മറ്റ് എംപിമാർ, MLA-മാർ, MLC-മാർ എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും.